121-ാം വയസ്സിലും ജനാധിപത്യത്തിന്റെ ഭാഗമായി കുഞ്ഞിരുമ്മ. ഏറ്റവും കൂടുതൽ തവണ തെരഞ്ഞെടുപ്പുകളിൽ വോട്ട് രേഖപ്പെടുത്തിയ വ്യക്തിയെന്ന ബഹുമതി കുഞ്ഞിരുമ്മയ്ക്ക് സ്വന്തം.
പേരെന്താ?
പേരെന്താ നിങ്ങളുടെ പേര്?
എനിക്ക്.
ഇതാ വന്നിക്കണ്, കുട്ടികൾ വന്നിക്കണ് നിങ്ങളെ കാണാന്. അതെ, പറഞ്ഞെടുക്ക് പറഞ്ഞെടുക്ക്.
കലമ്പൻ തറവാട്ടിലെ കുഞ്ഞിരുമ്മയ്ക്ക് പ്രായം 121. ഈ പ്രായത്തിലും തന്റെ ജനാധിപത്യപരമായ കടമ നിറവേറ്റിയ സന്തോഷത്തിലാണ് ഉമ്മ. ഒരുപക്ഷെ ഇന്ത്യയിൽ നിന്ന് ജീവിച്ചിരിക്കുന്നവരിൽ ഏറ്റവും പ്രായം കൂടിയ വ്യക്തിയും മണ്ഡലത്തിൽ ഏറ്റവും കൂടുതൽ തവണ വോട്ട് രേഖപ്പെടുത്തിയ വ്യക്തിയും കുഞ്ഞീരുമ്മ തന്നെയാകും. നിലവിലെ ആരോഗ്യ പ്രശ്നങ്ങൾ വകവയ്ക്കാതെയാണ് കുഞ്ഞിരുമ്മ വീൽചെയറിലെത്തി തന്റെ സമ്മതിദാനാവകാശം എന്ന ഉത്തരവാദിത്വം നിറവേറ്റിയത്. പോളിംഗ് ബൂത്തിൽ ബുധനാഴ്ചയാണ് ഇന്ത്യൻ പാർലമെന്റിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ കുഞ്ഞിരുമ്മ വോട്ട് രേഖപ്പെടുത്തിയത്. 85 വയസ്സിന് മുകളിലുള്ളവർക്കായി ഒരുക്കിയ ഹോം വോട്ടിംഗ് സംവിധാനം വഴി തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരുടെ പ്രത്യേക സംഘത്തിന്റെ മേൽനോട്ടത്തിലായിരുന്നു വോട്ടിംഗ് പ്രക്രിയ. ഏറ്റവും കൂടുതൽ തവണ മണ്ഡലത്തിൽ വോട്ട് വിനിയോഗിച്ച സമ്മതിദായക എന്ന സവിശേഷതയ്ക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നിന്ന് ആദരവ് ഏറ്റുവാങ്ങിയ ആളാണ് ഉമ്മ. കഴിഞ്ഞ തിരഞ്ഞെടുപ്പ് കാലത്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷനും തഹസിൽദാരും നേരിട്ടെത്തിയായിരുന്നു സർട്ടിഫിക്കറ്റ് നൽകി ആദരിച്ചത്.
ഇമ്മ ഇപ്പോൾ ഓൾറെഡി 120 വയസ്സ് കഴിഞ്ഞു, 121 കിടന്നു. മെയ് 30-ാം തീയതി വന്നാൽ 121ആയി. ഉമ്മാക്ക് സർട്ടിഫിക്കറ്റ് കിട്ടിയപ്പോൾ പിന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സാറും തഹസിൽ സാറും കൂടി കഴിഞ്ഞ പ്രാവശ്യം കൊടുത്തതാണത്. നമ്മളെ മണ്ഡലത്തിൽ കൂടുതൽ വോട്ട് ചെയ്തത് ഉമ്മയാണ്. അൽഹംദുലില്ലാ, അള്ളാന്റെ അനുഗ്രഹത്താൽ ഞങ്ങളമ്മ ഇപ്രാവശ്യത്തെ വോട്ടും ചെയ്തു. ഓൾറെഡി 121 വയസ്സിലേക്ക് കടന്നു. ഇപ്പോൾ 121 തികയാൻ 2 മാസം കൂടിയേ ഉള്ളൂ.
കുഞ്ഞിരുമ്മയുടെ ഓർമ്മശക്തിക്കും സംസാരശേഷിക്കും ചെറിയ രീതിയിൽ മങ്ങലേറ്റിട്ടുണ്ട്. ചെവി കേൾക്കാൻ സാധിക്കുമെങ്കിലും തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വലിയ ഓർമ്മകളൊന്നുമില്ല. കാഴ്ചക്കുറവുള്ളതിനാൽ ഒപ്പം താമസിക്കുന്ന ഇളയ മകനാണ് ഉമ്മയ്ക്ക് വേണ്ടി വോട്ട് ചെയ്തത്. ഇന്ത്യൻ പാർലമെന്റിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പ് പ്രക്രിയയ്ക്ക് അഭിമാനമായി തന്റെ സമ്മതിദാനാവകാശം രേഖപ്പെടുത്തിയ സംതൃപ്തിയിലാണ് കുഞ്ഞിരുമ്മ. News desk, Youtalk.